ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ആയിട്ട് ഗെയിമൊക്കെ ഇതാ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഗൈസ്. നമുക്കിന്ന് അപ്ഡേറ്റ് ഉണ്ടാവും എന്നൊക്കെ ചെറിയ റൂമർ ഉണ്ടായിരുന്നു. ബട്ട് ഈ ആഴ്ച അല്ല, അടുത്ത ആഴ്ചയ്ക്കാണ് നമ്മുടെ അപ്ഡേറ്റ് വരണത് കേട്ടോ. പിന്നെ നമ്മൾ ഈ സീസൺ പതിമൂന്നാം തീയതി കഴിയും. സോ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇന്നുണ്ടാവുന്നതാണ്. ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചായിരുന്നു. സോ കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഗെയിം ഓപ്പൺ ആയിട്ട് നമുക്ക് നോക്കി നോക്കാം ഇന്ന് ഗെയിമിൽ എന്തൊക്കെയാണ് വന്നിരിക്കണതെന്ന്. സോ പുതിയ manager പാക്കോ എപ്പിക് പാക്കോ എന്തായാലും എപ്പിക് എന്തായാലും അടുത്ത ആഴ്ച ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് നോക്കിയാൽ കേട്ടോ. സോ ഓക്കെ, പുതിയ പാക്കൊന്നുമില്ല, നമ്മളുടെ ഓവൻ്റെ ആ പാക്ക് തന്നെയാണ്. ഓവൻ, അതുപോലെ തന്നെ ഫിനോമിനൽ ഫിനിഷിങ് ബാറ്റിസ്റ്റ്യൂട്ട, പിന്നെ റൂയി കോസ്റ്റ, അന്നത്തെ പാക്ക് തന്നെയാണ്. പിന്നെ നമുക്ക് ബാഡ്ജ് കിട്ടിയിട്ടുണ്ട് ഡിവിഷൻ വണ്ണിൻ്റെ. പിന്നെ വേൾഡ് ഫീറ്റ് ക്യാമ്പൻ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ മറ്റു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആഡ് റൈറ്റ് വെച്ച് ഇൻബോക്സ് efootball ലീഗ്, അത് നമ്മുടെ efootball ലീഗിൻ്റെ ഭാഗമായിട്ട് വരണതാണ്. ട്രെയിനേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ inbox efootball league ranking ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ എടാ, ലീഗ് റീസെർച്ചൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അവർ. എന്തായാലും അവിടെ കിടക്കട്ടെ. നമുക്ക് എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കി നോക്കാം. അതിന് തന്നെ നമുക്ക് ഡെയിലി ഗെയിമിൽ കയറിയിട്ട് ഒരു പെനാൾട്ടി അടിച്ച് തുടങ്ങാം. പെനാൾട്ടി എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അല്ല, പെനാൾട്ടി എങ്ങനെയുണ്ട് നോക്കാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? പെനാൾട്ടി അടിച്ചാൽ കയറുമോ ഇല്ലേ നോക്കി നോക്കാം. പാക്കൊന്നും കറക്കണില്ല, സാധാരണ പാക്ക് ഇറക്കുമ്പോഴാണ് പെനാൾട്ടിയുടെ പ്രോബിലിറ്റി നോക്കാറ്. സോ ഇങ്ങോട്ട് മതി. ഓക്കെ, ഗോൾ അടിച്ചിട്ടുണ്ട്. Let's go. മതി മതി, ഷോ മതി, ഷോ മതി. ഓക്കെ, അതവിടെ കിടക്കട്ടെ. സോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. എന്നാൽ നമുക്ക് ഇവൻസിക്ക് പോകാം കേട്ടോ. ഇവൻ സ്ട്രൈക്കേഴ്സ് അറീന പോയില്ല. പ്ലെയർ പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ ഓക്കെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. സോ ഇത് കളിച്ചാൽ നിങ്ങൾക്ക് അമ്പത് കോയിൻ എടുക്കാം. അമ്പത് കോയിനല്ലേ ഉള്ളൂ. ഓക്കെ, അമ്പത് കോയിൻ എടുക്കാം. പിന്നെ പ്ലെയർ ഓഫ് the വീക്കും കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് കളിച്ച് ഞങ്ങൾക്ക് world wide player of the week ഇറക്കാം കേട്ടോ. ബാക്കിയൊന്നും പിന്നെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ലടാ. അടുത്ത ആഴ്ച ഇതുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് വരുന്നുണ്ടല്ലോ. ഓക്കെ, വേറൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് നോക്കി നോക്കാം. പിന്നെ നമുക്ക് പാക്കും കാര്യങ്ങളൊക്കെ വല്ല ആഡ് ചെയ്തിട്ടുണ്ടോ കേട്ടോ ഗൈസ്. നമ്മളുടെ മിഷീൻസിൽ എന്താണ്, മിഷീൻസിൽ ക്യാപ്റ്റൻ സുഭാഷിനെ തന്നെയാണ്. ഷോപ്പിൽ വരികയാണെങ്കിൽ എൻ്റെ മുത്ത മൗറീനോടെ കാർഡ് വന്നിട്ടുണ്ടല്ലോ. efootball പോയിന്റിൽ എന്നിട്ട് പ്ലെയേഴ്സ് ഉണ്ടല്ലോ. ഓക്കെ, സാക്കട തന്നെയാണ്, മഗ്യൂർ പോയിക്കണു. സോ അതെന്തായാലും നമുക്ക് നോക്കാം. പാക്സിക്ക് പോകാം ഗൈസ്. കോൺട്രാക്റ്റിൽ ഓക്കെ, മൗറീനോടെ എൻ്റെ പോരെ ഗൈസ്. ഓസേമറി that was unexpected ആയിരുന്നു കേട്ടോ. മൗറീനോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗലസ്റ്ററിൻ്റെ ആണ് കേട്ടോ. ഗലസ്റ്ററല്ല, സോണി ഫെബ്രഗസനോ എന്താണ് ആ ടീമിൻ്റെ പേര്, അവരുടെ ആണ് കേട്ടോ. സോ ലോങ് ബോൾ കൗണ്ടർ എൺപത്തെട്ട്, ഔട്ട് ബൈഡ് എൺപത്തെട്ട്, അഞ്ഞൂറ് കോയിനുള്ളൂ കേട്ടോ. അതാണ് ഇതിലെ ഹൈലൈറ്റ്സ് ഗൈസ്. അപ്പോൾ നമുക്കൊരു കിടിലൻ manager എത്തിയിരിക്കുകയാണ്. ഡിഫൻസൊക്കെ സീനായിരിക്കും, എന്തായാലും സൈൻ ചെയ്യണം. സോ ഹോസെ മൊറീനോ ജോസെ മൊറീനോയുടെ കാർഡ് വന്നിരിക്കുകയാണ് ഗൈസ്. മോസ്റ്റ് അവൈറ്റഡ് കാർഡാണ് നമ്മുടെ ഈ ഫുട്ബോളിലെ. ബട്ട് വന്നിരിക്കുന്നത് ഇപ്പോഴുള്ള കാർഡാണ്. ബട്ട് ആൾ വലിയ പെർഫോമൻസ് ഒന്നും അതിൽ നടത്തിയിട്ടില്ല. എൻ്റെ ഒരു ഇതിൽ അത്രയ്ക്ക് ടോപ്പ് ക്ലാസ് പെർഫോമൻസ് അല്ല അതിൽ. എങ്കിൽ കൂടി മാനേജറിൻ്റെ ability long ball counter out wide എൺപത്തെട്ട് ഉണ്ട്, നല്ലൊരു എബിലിറ്റി തന്നെയാണ്. സോ ആളുടെ ഏറ്റവും മോശം ക്ലബ് കരിയറിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് സോ എന്തായാലും ആൾ വന്നിട്ടുണ്ട് ഹോസെ മൊറീനോ. സോ സൈൻ ചെയ്യേണ്ടവർക്ക് സൈൻ ചെയ്തോ, one of the best manager തന്നെയാണ് ഇൻ ബുക്കിൽ. ഓക്കെ, ഗെയിമിൽ ഇനി നമുക്ക് കളിപ്പിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾ സൈൻ ചെയ്താൽ മതി എന്നാൽ. സോ എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കണം. ഓക്കെ, ഞാൻ എന്തായാലും ഇത് ചെയ്യാം. Match extend point gained players thirty years older about മുപ്പത് പ്ലസ് പ്ലേ ഓൾഡ് പ്ലേയേഴ്സിനെ ഒന്നുകൂടിയും ഗെയിൻ ആവും കളിയൊക്കെ. ഓക്കെ, സോ മൗറീനോ വന്നിട്ടുണ്ട്, വേറെ ആരും അങ്ങനെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നൊക്കെ പണ്ടത്തെ വെക്കനാണ്. സോ മൗറീനോ എന്തായാലും അന്ന് ലൈവിൽ എടുത്തിട്ട് നമുക്ക് പെട്ടയ്ക്ക് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ആക്കിയിട്ട് ചെയ്യണതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. വേറെ ഒന്നും ഇതിൽ ഇപ്പോൾ സ്പെഷ്യലായിട്ട് വന്നിട്ടില്ല. പിന്നുള്ളത് പ്ലെയർ ഓഫ് the വീക്കാണ് guys. Player of the week ആരൊക്കെ വന്നിരിക്കുന്നത്? കിച്ചാപ്പി വന്നിട്ട് നമ്മുടെ പി എസ് ജിക്ക് വന്ന ആദ്യം തന്നെ പ്ലെയർ ഓഫ് the വീക്കിൽ വന്നിട്ടുണ്ട്. റൂൾ ഫിംഗറാണ്, അത്യാവശ്യം കുഴപ്പമില്ല, സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Cut behind turn, double touch, sole control, long run, curler, dipping shot, acrobatic finishing, pin point crossing, out circle ownership, fighting spirit, അത്യാവശ്യം കുഴപ്പമില്ല. ഓ പിന്നെ ക്രിസ്ത്യൻ മസ്കുറ ആർ ബി. എടാ ആർ ബി ഇത്ര പെടിയിട്ട് വന്നിട്ടല്ലോ. ഡിഫെൻസീവ് ഫുൾ ബാക്ക് ആണ് കേട്ടോ ഗൈസ്. ഇതൊരു കിടിലൻ കാർഡാണ് കേട്ടോ. സോ നിങ്ങൾ സൈൻ ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ, കാരണം ഇതൊരു കിടിലൻ കാർഡാണ്, ഒന്നും പറയാനില്ല. Sole control, heading, first time shot, man mark, interception, blocker, aerials വെച്ച് സൈഡ് ഉണ്ട് ബ്രോ. ഇത് കിടിലൻ കാർഡാട്ടോ ഗൈസ്. ഈ right back one of the best defensive full back ആണ് കേട്ടോ. സോ ഈ കാർഡ് കിട്ടിയാൽ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഇട്ട് കളിപ്പിച്ചോ പെട കാർഡാ. പിന്നെ നമ്മുടെ സാൻസെറ്റ് ഉണ്ട്, ഒബ്ലാക്ക് പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. എടാ ഇവനേതാ? ഇവനെനിക്കറിയില്ലല്ലോ. അലക്സാണ്ടർ പാവ്ലോവിക്. ഇവനെനിക്ക് വലിയ ഇതില്ല കേട്ടോ, എനിക്ക് കണ്ടുപരിചയമില്ലാത്ത പ്ലെയറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെറുക്കി, റെഡ് ഗോയ്, ഗിമിനസ്, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഗിമിനസിനെ പോലെയാണ്. സെബലോസ് വന്നിട്ടുണ്ട്, ചെക്കൻ നല്ല പ്ലെയറായിരുന്നു, കളിയായിരുന്നു. പിന്നെ മാർട്ടിനസ് വന്നിട്ടുണ്ട് ആസ് പെർ പ്രഡിക്ഷൻ. പെഡ്രോയും വന്നിട്ടുണ്ട് ആസ് പെർ പ്രഡിക്ഷൻ. മുപ്പത്താറ് ഇയർ ഓൾഡ് പെഡ്രോയാണ്, മുപ്പത്തി ഏഴ്. സോ നല്ലൊരു പ്ലെയർ ഓഫ് the week തന്നെയാണ്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഈ നൂലാമാലകളൊക്കെ മുന്നേ കൊണ്ടുവന്നല്ലേ, ഇത് മറ്റേ സുസൂക്കിയും പിള്ളേരും അല്ലേ. നക്കായി, ജീസസ്, ഒസാമി, പെരേറ, ഡായോ, ലുക്കൻ, ഇനൂക്കിയ, ഗെയ്സൺ, ഇവനൊക്കെ ഏതറിയും. മിയാമോട്ടോ, ഐസിവനൊക്കെ അറിയില്ല. കിട്ടാഗാവ, ഇതൊക്കെ ഏതൊക്കെ പ്ലേയേഴ്സ് അറിയില്ല കേട്ടോ, എനിക്ക് തന്നെ അറിയില്ല. വേറെ ഒന്നും ഒരു സ്പെഷ്യലായിട്ട് കൊണ്ടുപോയിട്ടില്ല. നോമിനേറ്റിങ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോടാ ഗൈസ്. നോമിനേറ്റിംഗ് റോൾ ചേഞ്ചർ എന്ന് പറഞ്ഞ നോമിനേറ്റിംഗ് പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ റാഫീന, ഏ കെസാഡോൻ്റെ ആർ ബി കാർഡാണ് കേട്ടോ. Casado defensive full back R B കാർഡാണ്.
വലിയ ഇതില്ല, കുഴപ്പമില്ല, ട്രെയിൻ ചെയ്ത പുളിയാവും. പിന്നെ നമ്മുടെ റാഫീനോടെ ലെഫ്റ്റ് മിഡ്ഫീൽഡ് ഹോൾ പ്ലെയർ പറഞ്ഞിട്ടൊരു റോളിൽ കാർഡ് വന്നിട്ടുണ്ട്. ഈ കാർഡ് ഞാൻ എന്തായാലും എടുക്കണം, കാരണം എനിക്ക് റാഫീനയ്ക്ക് കുറച്ച് പണി കൊടുക്കാനുണ്ട്. ഓക്കെ, റാഫീനോ. പിന്നെ നമ്മുടെ റാബിയോട്ട്, ആര്യൻ അഡ്രിയൻ റാബിയോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻഡോ ഗാരി റോൾ ചേഞ്ച് ഇതാട്ടോ, വെച്ചാൽ പ്ലേയേഴ്സ് പൊസിഷൻ മാറ്റിയിട്ടുള്ളത് വന്നിരിക്കണം. Okay, Raphinha it's okay. Raphinha നമുക്ക് സെറ്റാക്കി കളിക്കാൻ പറ്റുള്ളൂ. റാഫീനൊക്കെ നമുക്ക് സ്റ്റാറ്റ് സെറ്റ് ചെയ്ത് കളിക്കാം. എന്തായാലും കുഴപ്പമില്ല, നൈസ് ഇത് തന്നെയാണ്. ഇതിൽ റാഫീനും ഗസഡൊക്കെ വെറുതെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ പിന്നെ ഒരു താല്പര്യമില്ല കേട്ടോ, പോരാ. അടുത്ത ആഴ്ച നല്ലൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നാൽ പ്രശ്നം തീരും. പിന്നെ നമ്മുടെ നോമിനേറ്റിങ്ങിനെ സൗദി ലീഗിൻ്റെ അല്ല എ എഫ് സി ചാമ്പ്യൻസ് ലീഗിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. So A F C champion Riyad Mahrez bro, after long time Mahrez back. മെഹ്റസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, മെഹ്റസ് നൈസ് തന്നെ ആയിരിക്കും. പിന്നെ നമ്മുടെ കൗലിബിൽ വന്നിട്ടുണ്ട്, ഗോൺസാലസ് വന്നിട്ടുണ്ട്, ക്രിസ്റ്റോ ഗോൺസാലസ്, യുക്കൂഴി, ഹൈപ്രഖോൻ, ആരെ പ്രകാശനോ. സോ ഇത്തരം പ്ലേസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനെയുള്ള പ്ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. സോ പക്ഷെ എന്നാലും നിരാശയാണ് കേട്ടോ, പാക്കൊന്നും പോരാ. ഏ പിന്നെ നമ്മുടെ സുഭാഷിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവം നോമിനേറ്റിങ്, അതുകൂടി ഒന്ന് സ്പിൻ ചെയ്ത് വെക്കാം. വലിയ കാര്യമില്ല ഗൈസ്, ഗുണമില്ല. എന്തായാലും അടുത്ത ആഴ്ച നമുക്ക് നോക്കാൻ. ഓക്കെ, നോമിനേറ്റിങ് ഭയങ്കര മോശമായിട്ടോ. വീണ്ടും നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു ആഴ്ചയെ മാറിയിരിക്കുകയാണ് ഈ ആഴ്ച. ഒട്ടും കാര്യമില്ല, പാക്ക് ഭയങ്കര ബുൾഷീറ്റാണ് ഗൈസ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. ആകെ വന്നത് നമ്മുടെ മൗറീനോ, ഒരു പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഓസെ മൗറീനോ വന്നു, അതിൻ്റെ അപ്പുറം വേറെ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, സോ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ അടുത്ത ലൈവിൽ കാണാം. സോ അതുവരേക്കും ബായ്.